ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലും ടിക്ടോക്കിലൊക്കെ വൈറലായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മളെ vettathur poonkavanam Dam. അപ്പോൾ നമുക്കിത് കാണാൻ പോകാനായിട്ട് എന്താ പൈസയുടെ ചിലവോ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് പോണ ആ ടൈമിൽ കുറച്ചൊന്ന് പോയാൽ മതി കേട്ടോ. കാപ്പിലാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ കുറച്ച് പോയാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ പോവലില്ല കേട്ടോ, കാര്യമായിട്ട് ഈ ഭാഗത്തേക്ക് നമുക്ക് റൂട്ടില്ല. അപ്പോൾ നമ്മൾ പോവലുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മിന്നൂനിങ്ങനെ കാണണമെന്ന് പറച്ചിലെടുത്തിട്ട് കുറേ ആയിട്ടോ. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ വെട്ടത്തൂർ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അന്നൊന്നും ഇങ്ങോട്ട് വരാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം വന്നിരുന്നു കേട്ടോ. അങ്ങോട്ട് മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ അത് നാട്ടുകാർ കൂടിയിട്ട് ഇവിടെ എല്ലാ വെട്ടത്തൂരുള്ള ആൾക്കാർ കൂടിയിട്ട് ശരിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ പൂന്തോട്ടം ഒക്കെ അവരായിട്ട് സെറ്റ് ചെയ്യണുണ്ട് കേട്ടോ. ഇത് അതിനുള്ള വെള്ളമൊക്കെ നമ്മൾ ഡാമിൽ നിന്ന് അതുപോലെ ഓസ് വഴി വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ അവരുടെ കഴിവുകളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഒന്ന് കയറി നോക്കുക എന്ന് പറയട്ടോ. നമ്മൾ പോരുന്ന ടൈമെന്ന് പറഞ്ഞാൽ
നല്ല വെയിലുള്ള സമയമാണ്.
ഞാൻ ആദ്യം കയറി പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ വീഡിയോ അത്യാവശ്യം നല്ല ഷെയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ക്ക് ചെയ്യണുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇതുപോലെയല്ല രണ്ട് പെട്ടിക്കട കേട്ടോ. അപ്പോൾ ആദ്യം മിന്നു ഇതുപോലെ ഇവിടുന്ന് എന്താ പറയുക ഉപ്പിലിട്ട നെല്ലിക്ക, പൈനാപ്പിൾ അങ്ങനത്തെ രണ്ട് സംഭവം മേടിച്ചിട്ടോ. പിന്നെ ഞാനതിങ്ങനെ മേലേക്ക് കയറിപ്പോയിട്ടോ.
അതിന് മേലെ കയറാൻ പറ്റുമോ?
നമ്മളെ കല്യാണത്തിൻ്റെ ആ ടൈമിലൊക്കെ നമ്മൾ അവിടെ മേലെ കയറി പോയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം നമുക്കതൊന്നും കാണിക്കാനുള്ളൊരു ഇതില്ല കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ പറ്റിപ്പോയി ഗൈസ്. അപ്പം അങ്ങനെ ദാ മേലേക്ക് ഇതാ കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പ് മാറിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ കയറി പോവാനുണ്ട് കേട്ടോ. അപ്പം ഞാനത് കയറിപ്പോയി. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമുക്കൊരു മുന്നറിയിപ്പുണ്ട് കേട്ടോ. ഡാമിന് എന്താ മേൽഭാഗത്ത് ആ കൈവരിയൊക്കെ എന്താ കേടുപാടുണ്ട്. അപ്പോൾ അവിടേക്ക് അങ്ങോട്ട് പോ എന്താ പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഉള്ളൊരു സന്ദേശമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതിന്റെ മേലൊക്കെ ഇങ്ങനെ കയറി നോക്കുമ്പേ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇതട്ടോ ഇവിടെ ഇങ്ങനെ പൂന്തോട്ടം ആക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാ വേസ്റ്റ് ഒക്കെ ഇടാനുള്ള ബിന്നുണ്ട് കേട്ടോ അവിടെ.
ഇവിടെ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നല്ല അത്യാവശ്യം കിതക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ കല്യാണത്തിന് നമ്മൾ ഔട്ട്ഡോറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമല്ലോ, അതിന് നമ്മൾ ഇവിടെയാണ് കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നേ.
എന്താട്ടോ ഇതൊക്കെ ഇപ്പൊ ഇവിടെ സെറ്റാക്കിയതാണ്. ഇതിടെ
ഇത് പിടിച്ച ഞാൻ ഊഞ്ഞാലിന് പോവാ.
എവിടെ ഊഞ്ഞാല്?
അതാ ഊഞ്ഞാല്.
ഇതാട്ടോ നമ്മൾ ഇവിടുന്ന് മേടിച്ചതാണിത്.
അത് മാത്രല്ല.
അവിടെ മേടിച്ചോ. ഭാഗത്തേക്കാണ് വന്നാ ഇങ്ങനെയുള്ള ക്രിയേറ്റിവിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ആ വേസ്റ്റാക്കി കളയുന്ന സംഭവമാണല്ലോ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. ആ ബോട്ടിൽ വെച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. എന്താ നോക്ക്, അടിപൊളിയല്ലേ? ഇല്ല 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 ഇതിട്. ഇതാണ് കേട്ടോ സംഭവം, നമ്മളെ ഡാമിന്റെ ഒരു ഇത്. ഇല്ല പൊട്ടൊന്നുമില്ല. സംഭവം ഇവിടെ എന്തൊക്കെയെന്നൊക്കെ നമുക്ക് നോക്കാം. ശരി, നമുക്ക് അതാ അവിടേക്ക് ആ ഡാമിന്റെ കൈവരി അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഏകദേശമൊക്കെ അതിൻ്റെ കൈവരികളിങ്ങനെ ഒരു ഇതുപോലെ നിന്നു. അപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ. അപ്പം അവിടെ നമുക്ക് മുന്നറിയിപ്പ് നമ്മളിവിടേക്ക് മേലേക്ക് കയറുമ്പോൾ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയുള്ള ഒഴി ഡാമൊന്നൊഴുകി വരുന്ന വെള്ളം സംഭവം. ഇതാ അവിടെ ഇങ്ങനെ തടം കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് നമ്മളവിടെ കണ്ടില്ലേ സെറ്റ് ചെയ്തിട്ടുള്ള ഗാർഡന് ചെറുതായിട്ട് ഒക്കെ എന്താ ഗാർഡന് സെറ്റാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിലേക്കുള്ള വെള്ളത്തിനുള്ള ഓസാണ് കേട്ടോ അത്. അത് പിന്നെ അങ്ങനെ ഡിവൈഡ് ചെയ്ത് പാർട്ടായിട്ട് ചെയ്തിക്കാണ് കേട്ടോ. അപ്പം അതാ കാക്കു തട്ടാ അവിടെ സ്കൂട്ടി മേരിക്കണം. കാക്കു കയറാൻ വയ്യാറങ്ങാണ്ട് അവിടെ തന്നെ ഇരുന്നിക്കാണ്. പിന്നെ ഇപ്പം നമ്മളെ പോലെ ഒന്നല്ലല്ലോ, ഓല് ഓൾറെഡി ഇവിടെയൊക്കെ വന്നു പോയതാവട്ടോ. അപ്പം ഇതട്ടോ നമുക്ക് ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാട്ടോ. ഇതാ റോഡ് കാണാ. ഇങ്ങനെ ഇതാ നമ്മളെ പാത്ത് ഇവിടെ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാ അവിടെ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് വലിയ പൈസ മുടക്കൂലല്ലോ, അപ്പോൾ ഉഷാറായിട്ട് എൻജോയ് ചെയ്യാട്ടോ. ഇതാട്ടോ.
അതെട്ടോ. അതാ അപ്പൊ നമുക്ക് ഏകദേശം ഒരു വൈകുന്നേരം ആവാനായ ഇവിടെ ഇതാ ആൾക്കാരും വന്നു തുടങ്ങി.
ആൾക്കാര് വന്നു തുടങ്ങി.
ഇതുപോലെ കച്ചവടക്കാർ, ഇത് ഐസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടോ.
അങ്ങനല്ല, മറ്റേ പിന്നെ അത് പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ആ ഇതിന്റെ മൂടിയൊക്കെ എവിടെ പോയാവോ? ഇപ്പോഴൊന്നും അല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ആളുകളൊക്കെ ആയിട്ട് തിരക്കുണ്ടാവും കേട്ടോ. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ ആളുകളൊക്കെ വന്നിരുന്നു കേട്ടോ. നല്ല ഫേമസ് ആയിട്ട് നിൽക്കണ ആ ഒരു സമയത്ത്. സംഭവം അതാണ് കേട്ടോ ഒരു പ്രശ്നമുള്ളത്. നമുക്കിത് ഇങ്ങനെ ഇത്രേ ഇറങ്ങണം കേട്ടോ സ്റ്റെപ്പ്.
ആദ്യത്തെ ട്രിപ്പും ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ട്രിപ്പ്.
അങ്ങനെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.